Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പാറമട വീട്ടിൽ അമ്മായിമ്മയും മരുമോളും അടിയോടടി. ഇനി അടി തീർക്കാൻ ആര് വരേണ്ടി വരും? മിക്കവാറും നമ്മുടെ lachu ലാൻഡ് ചെയ്യേണ്ടി വരും എന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ ഭവാനിയമ്മ നമ്മുടെ keshuവിന് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ഇന്റർവ്യൂ തുടങ്ങുന്നത് പായസത്തിന്റെ വിഭവങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ keshu നൈസായിട്ടൊന്ന് വഴി തിരിച്ച് മരുമകളെ പറ്റി ചോദിക്കുമ്പോൾ ഭവാനിയമ്മ അങ്ങാട് തിളച്ചു മറിയുവാണ് മക്കളെ, ഒരു രക്ഷയില്ല. ഗൗരി അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഉറ ഒരു പണിയും ചെയ്യൂല, നൂറ് കൂട്ടം കുറ്റം പറഞ്ഞിട്ട് മൂന്ന് നേരവും ഭക്ഷണം ഞങ്ങൾ ഉണ്ടാക്കുന്നത് വെട്ടി വിഴുങ്ങും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭവാനിയമ്മ നമ്മുടെ ഗൗരീനെ അടിച്ച് താഴെയിട്ടെന്ന് പറയാട്ടോ. അപ്പൊ ഗൗരി കൂട്ടുകാരത്തി വഴി വീഡിയോ ലിങ്കൊക്കെ കണ്ട് വീഡിയോ ലിങ്കിൽ കൂടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഗൗരി വന്നിട്ട് നമ്മുടെ keshuവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് തിരിച്ചടിക്കണം, എനിക്ക് ഒരു ഇന്റർവ്യൂ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ keshu ഉം പൈസ തന്നെ എന്നാലേ ഇന്റർവ്യൂ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗൗരി അമ്മായി പറയുന്നുണ്ട്, ഞാൻ പൈസ തരാം, എനിക്കെന്തായാലും പറഞ്ഞേ തീരൂ, എനിക്ക് മറുപടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ keshu ഗൗരി അമ്മായിയുടെ ഒരു ഇന്റർവ്യൂ എടുക്കുന്നു. ഗൗരി അമ്മായി ആണെങ്കിൽ അതിൽ നമ്മുടെ ഭവാനിയമ്മയെ പൊളിച്ചടക്കുന്നു. അമ്മായിയമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ് എപ്പോഴും ദേഷ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഈ ഇന്റർവ്യൂ നമ്മുടെ ഭവാനിയമ്മ കേട്ട് വരുന്നുണ്ട്. ലാസ്റ്റ് ഇത് വീഡിയോയിൽ കൂടെ പോവാണെന്നൊന്നും അറിയാതെ നമ്മുടെ ഗൗരിയമ്മായി നമ്മുടെ ഭവാനിയമ്മയെ മുട്ടൻ അടിയോടടി അടിയടിയോടടിയടി. ലാസ്റ്റ് ഇതൊന്നും സോൾവ് ചെയ്യാൻ പറ്റാതെ നമ്മുടെ keshuവും പാറുക്കുട്ടിയും പാവം ഇങ്ങനെ അന്തിച്ചു നിൽക്കുന്ന ഒരു രംഗങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു കോലാഹലം മാറ്റാൻ വേണ്ടി നമ്മുടെ lachuവും shivaniയും ഒക്കെ വരേണ്ടി വരുമെന്ന് തോന്നുന്നു. lachu കുളിപ്പെടുത്ത് പോയിട്ട് ഇതേവരെ വന്നിട്ടില്ല അല്ലേ? എന്തായാലും നമ്മുടെ lachuവൊക്കെ വരട്ടെ, എന്നാലേ ഒരു എപ്പിസോഡൊക്കെ ഉഷാറാകത്തുള്ളൂ. ഇവരുടെ ആ ഒരു വഴക്കൊക്കെ തീർക്കാൻ അവരെ കൊണ്ടേ പറ്റുകയുള്ളൂ അല്ലേ? കാത്തിരുന്നതിനെ കാണട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.